എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് ക്ലാസ്സുകളൊക്കെ കണ്ടു എന്നും പറയുന്ന പോലെ തന്നെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് പുതിയ സിസ്റ്റം തന്നെ വാങ്ങിയിട്ട് കമ്പ്യൂട്ടറൊക്കെ പഠിക്കാൻ തുടങ്ങി എന്ന് ഓരോ ദിവസവും എല്ലാവരുടെയും കമൻസ് കാണുമ്പം സന്തോഷം ഒരുപാടാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പം എന്നും ക്ലാസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വരുവാണ് അപ്പോൾ എല്ലാവരുടെയും ഈ ഒരു കമൻസ് ഒക്കെ കാണുമ്പോഴേ. അപ്പോൾ അങ്ങനെ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ എം എസ് വേർഡിലിരിക്കുന്ന ഡോക്യുമെൻറ്റിനെ നമുക്ക് എങ്ങനെയാണ് പി ഡി എഫ് ആക്കുന്നതെന്നാണ് പറയുന്നത്. പി ഡി എഫ് ആക്കാനൊക്കെ ഒരുപാട് മെത്തേഡുണ്ട്, പക്ഷെ അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ലാത്ത വളരെ എളുപ്പം തന്നെ ആർക്ക് വേണമെങ്കിലും നമ്മളിപ്പോൾ തുടക്കം ഒക്കെ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണെന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെൻഡ് ചെയ്യുന്നത് പി ഡി എഫ് ആക്കിയിട്ടാണ്. അപ്പോൾ ആ പി ഡി എഫ് ആക്കാൻ നമ്മളെല്ലാവരും മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ആ ഒരു മെത്തേഡാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഫയലുകളൊക്കെ അയക്കുമ്പോൾ, വേർഡ് ഫയൽസ് ഒക്കെ അയക്കുമ്പോൾ നമ്മൾ അതിനെ പി ഡി എഫ് ആക്കി മാറ്റിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പി ഡി എഫ് ആക്കി മാറ്റാൻ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ തുടക്കക്കാരെ സംബന്ധിച്ച് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈസിലി അധികം സ്റ്റെപ്പുകളൊന്നുമില്ലാതെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള വേർഡ് ഫയലിനെ പി ഡി എഫ് ആക്കി മാറ്റാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഈ ഒരു എം എസ് വേർഡിൽ തന്നെ ഉണ്ട്. അല്ലാതെ നമുക്ക് ഓൺലൈനായിട്ടും അല്ലാതെ പല ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചും ഒക്കെ നമുക്ക് ഇതിനെ പി ഡി എഫ് ആക്കി മാറ്റാം. അപ്പൊ അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ലാതെ ഡയറക്റ്റ് നമുക്ക് നമ്മുടെ വേർഡ് തന്നെ ഉപയോഗിച്ചിട്ട് ഇതിനെ പി ഡി എഫ് ആക്കി മാറ്റാൻ പറ്റും. അതൊന്നും അധികം ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ അതിന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. കാരണം നമ്മൾ ജോലി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ബയോഡേറ്റയും കാര്യങ്ങളും ഒക്കെ അയക്കുമ്പം നമ്മൾ സെൻഡ് ആക്കുന്നത് വേർഡ് ഫയൽ അല്ല, അതിനെ നമ്മൾ പി ഡി എഫ് ആക്കി മാറ്റിയിട്ട് വേണം നമ്മൾ ചേഞ്ച് ചെയ്ത് അയക്കാൻ. കാരണം എന്താന്ന് വെച്ചാല് ഈ വേർഡും പി ഡി എഫും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. വേർഡ് ഫയലില് നമുക്കിപ്പം എന്താ അറിയാതെ നമുക്ക് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇനി അറിയാതെ നമ്മുടെ കൈ തട്ടിയോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ അതിനകത്തൊരു ബാക്ക് സ്പേസ് അടിച്ച് കളഞ്ഞോ ഒക്കെ ഇതിനകത്ത് മാറ്റം വരാൻ സാധ്യതയുണ്ട്, ചേഞ്ചസ് വരുത്താനുള്ള സാധ്യത ഉണ്ട്. ഇപ്പൊ നമ്മൾ ബയോഡേറ്റയൊക്കെ വേർഡിൽ അയച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് അവർ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാതെ എന്തെങ്കിലും ബാക്ക് സ്പേസ് ഒക്കെ ആയി നമ്മുടെ ഡാറ്റാസ് ചേഞ്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നമ്മൾ പി ഡി എഫ് ആക്കി അയക്കുകയാണെങ്കിൽ അതിനകത്ത് ആർക്കും യാതൊരു ചേഞ്ചസും വരുത്താൻ പറ്റില്ല. നമ്മൾ എങ്ങനെയാണോ അയച്ചത് അതേപോലെ തന്നെ അത് ഇരിക്കും. അതിനകത്ത് വേറെ ആർക്കും വന്ന് ചേഞ്ചസും കാര്യങ്ങളും ഒന്നും വരുത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഓഫീസുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻസ് ബയോഡേറ്റകളും ഒക്കെ നമ്മൾ അയക്കുകയാണെങ്കിലും നമ്മൾ പി ഡി എഫ് ഫോർമാറ്റിൽ തന്നെ അയക്കണമെന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഇപ്പൊ തുടക്കക്കാരെയൊക്കെ സംബന്ധിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ എവിടെ ജോലി സ്ഥലങ്ങളിലൊക്കെ പോയാലും ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പം അധികം കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ വേർഡ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫയലിനെ പി ഡി എഫ് ആക്കി മാറ്റാമെന്ന് നോക്കാം. അപ്പം ഈ ഇത് പി ഡി എഫ് ആക്കുന്നതിന്റെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പാസ്വേഡ് ഇട്ട് പ്രൊട്ടക്ട് ചെയ്ത് നമ്മുടെ ഫയലിനെ പി ഡി എഫ് ആക്കാം, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പയ്യെ പയ്യെ പഠിക്കാം. ഇപ്പൊ ഇന്ന് നമുക്ക് സിംപ്ലി നമ്മുടെ കയ്യിലുള്ള വേർഡ് ഫയലിനെ നമുക്ക് എങ്ങനെ പി ഡി എഫ് ആക്കാമെന്ന് നോക്കാം. അപ്പൊ ആദ്യമേ പറയാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള ഒരു വേർഡ് ഡോക്യുമെന്റിനെ എങ്ങനെ നമുക്ക് പി ഡി എഫ് ആക്കി മാറ്റാമെന്ന് നോക്കാം. അപ്പം ഇവിടെ ടെക്സ്റ്റ് ഡോക്യുമെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലൊരു വേർഡ് ഡോക്യുമെന്റ് ഉണ്ട്. അപ്പൊ അതിനെ പി ഡി എഫ് ആക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ആ ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യണം. അപ്പൊ നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ് എങ്ങനെയാണ് നമ്മുടെ ഫയലിനെ ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പൊ ഈസിലി നമുക്കിപ്പോ അറിയാൻ പറ്റും എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന്. അപ്പൊ ഇതൊരു ഏതൊരു ഫയൽ ആയിക്കോട്ടെ, ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ മൗസ് നമ്മൾ അതിലോട്ട് കൊണ്ടുവച്ചു. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ഡോക്യുമെന്റ് എന്നുള്ളത് ഇത്രയും ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. അപ്പൊ രണ്ട് തവണ അടുപ്പിച്ച് പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു വേർഡ് ഫയൽ ഓപ്പൺ ആയി വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫയൽസിനെ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പൊ ഈ കാണുന്ന ഏതൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെങ്കിലും ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ ഒരു ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിലും ജസ്റ്റ് നമ്മളിങ്ങനെ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഒരു ഫയല് ഓപ്പൺ ആയി വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ വേർഡ് ഫയൽ ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പി ഡി എഫ് ആക്കി മാറ്റാൻ എന്താ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഉള്ള ഓപ്ഷൻസ് കിടക്കുന്നത് ഈ ഒരു ഫയൽ മെനുവിലാണ്. അപ്പൊ നമ്മൾ ഫയൽ മെനു സെലക്ട് ചെയ്യണം. ഫയൽ മെനു സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് ജസ്റ്റ് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ ഫയലിലോട്ട് കൊണ്ടുവെക്കുക. അപ്പൊ ഈ ഫയൽ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോർഷനില് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം ഫയൽ മെനുവിനെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പൊ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഫയൽ മെനു ഓപ്പൺ ആയി വന്നു. ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം. നമ്മൾ ഈ കാണുന്ന ഫയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹോം ആയിക്കോട്ടെ, ഇൻസേർട്ട് ആയിക്കോട്ടെ, ഡ്രോ ആയിക്കോട്ടെ, ഇതിലുള്ള ഏതൊരു ടാബ് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിലും ജസ്റ്റ് അതിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു ഫയൽ മെനു ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം ഫയലിനകത്തുള്ള ഓപ്ഷൻസ് ഒക്കെ. ഹോം ഉണ്ട്, ന്യൂ ഉണ്ട്, open, info, save, save as, print, share, export, close, അങ്ങനെ കുറെ ഓപ്ഷൻസ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഡയറക്റ്റ് പി ഡി എഫ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യേണ്ടത് ഈ സേവ് അസ് എന്ന് പറയുന്ന ഓപ്ഷൻ ആണ്. അതായത് ഓൾറെഡി നമ്മൾ അതിനെ സേവ് ചെയ്തിട്ടുണ്ട്, അതിനെ മറ്റൊരു പേര് കൊടുത്ത് നമുക്കല്ലെങ്കിൽ മറ്റൊരു കോപ്പി ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ സേവ് അസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പൊ ഈ ഇത്രയും ഭാഗമാണ് സേവ് അസ് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് എവിടെങ്കിലും മൗസ് കൊണ്ടുവെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആണ് വരുന്നത്. അപ്പൊ ഈ പേജിനകത്ത് ഇതിപ്പോ വിൻഡോസ് ഇലവൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേജ് വരുന്നത്. ഇനിയിപ്പോ വിൻഡോസ് സെവനും ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഇന്റർഫേസ് ആയിരിക്കത്തില്ല, ചിലപ്പോ ഒരു ബോക്സ് പോലെ ആയിരിക്കും വരുന്നത്. പക്ഷെ കാര്യങ്ങളെല്ലാം സെയിം ആണ്. അപ്പൊ ഇനി നമ്മൾ സേവ് അസ് സെലക്ട് ചെയ്തപ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആണ് വരുന്നത്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പ് അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് എന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് എവിടാണ് നമ്മുടെ ഈ ഫയലിനെ എവിടാണ് നമുക്ക് സേവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പൊ നമ്മൾ സേവ് ചെയ്യാൻ പോകുന്നത് ഡെസ്ക്ടോപ്പിലാണ്. ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക്ടോപ്പ്. അപ്പൊ നമ്മൾ ഡെസ്ക്ടോപ്പിലോട്ടാണ് ഈ ഫയലിനെ സേവ് ചെയ്യാൻ പോകുന്നത്. സോ ഇവിടെ ഡെസ്ക്ടോപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാല് ജസ്റ്റ് ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ട് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം സേവസിന്റെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഫയൽ മെനു സെലക്ട് ചെയ്തു, അതിൽ നിന്നും സേവസ്, സേവസിൽ നിന്നും ഇവിടെ നമുക്ക് അതർ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പൊ ഈ ആഡ് പ്ലേസ് എന്നുള്ളതാണ് കിടക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഡെസ്ക്ടോപ്പ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഡെസ്ക്ടോപ്പ് എന്നുള്ളത് കിടക്കുന്നത് ഈ this P C എന്ന് പറഞ്ഞാൽ ഈ ഒരു സിസ്റ്റത്തിലെ ഈ ഒരു സിസ്റ്റത്തിലെ ഡെസ്ക്ടോപ്പിൽ വേണോ ഡോക്യുമെന്റ്സിൽ വേണോ സേവ് ചെയ്യാനെന്ന്. അപ്പൊ നമുക്ക് അതിനെ സേവ് ചെയ്യേണ്ടത് ഡെസ്ക്ടോപ്പിലാണ്, അതായത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ സേവ് ചെയ്യാൻ പോകുന്നത് ഡെസ്ക്ടോപ്പാണ്. സോ ഇതിനകത്ത് ഡെസ്ക്ടോപ്പ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നോക്കുവാണെങ്കിൽ ഇവിടെ ഫയൽ നെയിം നമ്മൾ ആ കൊടുത്ത പേര് തന്നെയാണ്. അത് മാറ്റണമെങ്കിൽ ഡയറക്റ്റ് നമ്മൾ പുതിയ ഒരു പേരങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. കാരണം ഓൾറെഡി ഇവിടെ സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ബ്ലൂ കളറിൽ ഓൾറെഡി സെലക്ട് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുതിയ പേര് ഡയറക്റ്റ് അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് പേരങ്ങ് ടൈപ്പ് ചെയ്യുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഫയൽ മെനു സെലക്ട് ചെയ്തു, അതിൽ നിന്നും save as, this P C, desktop. Desktop ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പേജ് വന്നു. ഫയൽ നെയിം എന്നുള്ളിടത്ത് നമ്മൾ ഒന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് പുതിയ പേര് ടൈപ്പ് ചെയ്യുക.
അതിനുശേഷം ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ പോകുന്നത്. സേവ് ആസ് ടൈപ്പ് എന്നുള്ളിടത്ത് വേർഡ് ഡോക്യുമെന്റ് ആണ് കിടക്കുന്നത്. അപ്പൊ ജസ്റ്റ് നമ്മൾ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് പി ഡി എഫ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ആവശ്യവും പി ഡി എഫ് ആണ്. So mouse P D F എന്നുള്ളതിൽ വെക്കുക. ഇത്രയും ഉണ്ട് പി ഡി എഫ്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഫയലിന്റെ ടൈപ്പ് മാറി, വേർഡ് എന്നുള്ള ടൈപ്പ് മാറി അത് പി ഡി എഫ് ആയി. ഇനി നമ്മൾ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് സേവ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഈ ഒരു ഫയല് ഡെസ്ക്ടോപ്പിൽ സേവ് ആയി. സേവ് ആയപ്പോ തന്നെ ജസ്റ്റ് അതങ്ങ് ഓപ്പൺ ആയി വന്നു. കണ്ടോ, ഇതാണ് പി ഡി എഫ് എന്ന് പറഞ്ഞ. കാരണം നമ്മൾ സെലക്ട് ചെയ്ത് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചു, ഒരു ചേഞ്ചസും നമുക്ക് വരുത്താൻ പറ്റില്ല. അപ്പൊ അതാണ് പി ഡി എഫിന്റെ ആ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാല്. ഇനിയിപ്പോ നമുക്ക് ഡെസ്ക്ടോപ്പിൽ വരുവാണെങ്കിൽ നമ്മുടെ ആ ഒരു ഫയൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ന്യൂ ടെക്സ്റ്റ് ഡോക്യുമെന്റ്. അപ്പൊ ഇതാണ് പി ഡി എഫ് ഡോക്യുമെന്റ്, ഇതാണ് നമ്മുടെ വേർഡ് ഡോക്യുമെന്റ്. അപ്പൊ രണ്ടും തമ്മിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. വേർഡ് ഡോക്യുമെന്റ് ആകുമ്പോൾ അതിന്റെ ഒരു സിമ്പിൾ ഡബ്ല്യു വേർഡ് എന്നുള്ളത് കാണാം. പി ഡി എഫ് ആയപ്പോൾ അതിന് പി ഡി എഫ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി പി ഡി എഫിനെ ഓപ്പൺ ചെയ്യണമെങ്കിൽ സെയിം പ്രൊസീജിയർ, മൗസ് അതിലോട്ട് കൊണ്ടുവച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു P D F file open ആയി വന്നിട്ടുണ്ട്. പി ഡി എഫ് ആക്കി കഴിയുമ്പോൾ ദാ നമുക്ക് ഇതിനകത്ത് ഒരു ചേഞ്ചസും വരുത്താൻ പറ്റില്ല. ഇനി ഞാൻ ആ വേർഡ് ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ ഇത് നമ്മുടെ വേർഡ് ഫയലാണ്. അപ്പൊ ഇത് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ഞാൻ കുറച്ച് കാര്യം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് അറിയാതെ ബാക്ക് സ്പേസ് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ ബാക്ക് സ്പേസ് പ്രസ് ചെയ്തു. നമ്മൾ ആ സെലക്ട് ചെയ്ത അത്രയും കാര്യം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം ഡിലീറ്റ് ആയി പോയാലും നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താൻ, അതായത് നമ്മൾ കൈതട്ടി അറിയാതെയോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും, അതായത് വേർഡ് ഡോക്യുമെന്റിൽ. അതേസമയം നമ്മൾ പി ഡി എഫ് ആണെങ്കിൽ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റത്തില്ല. അതാണ് നമ്മൾ ഈ പി ഡി എഫ് ആക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാല്. ഇപ്പൊ നമ്മൾ ബയോഡാറ്റയൊക്കെ ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ വേർഡ് ഫയലില് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കിട്ടുമ്പോൾ അതിനകത്ത് അതിന്റെ അറേഞ്ച്മെന്റിലൊക്കെ മാറ്റം വരാം. അതേസമയം നമ്മൾ പി ഡി എഫ് ആക്കി അയക്കുവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണോ അയച്ചത് അതേപോലെ തന്നെ ഇരിക്കും, അതിനകത്ത് യാതൊരുവിധ മാറ്റങ്ങളും വരത്തില്ല. അപ്പൊ നമ്മൾ ഫയലുകളൊക്കെ സെൻഡ് ചെയ്യുമ്പോൾ പി ഡി എഫ് ആക്കി അയക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ എളുപ്പമാണ് പി ഡി എഫ് ആക്കാന്, മറ്റ് ആപ്ലിക്കേഷന്റെയോ കാര്യങ്ങളുടെയോ ഒന്നും ആവശ്യമില്ല. സിംപ്ലി നമുക്ക് നമ്മുടെ വേർഡ് ഉപയോഗിച്ച് തന്നെ പി ഡി എഫ് ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് വളരെ ചെറിയ കാര്യവും അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള വേർഡ് ഫയലിനെ നമുക്ക് എങ്ങനെ പി ഡി എഫ് ആക്കി മാറ്റാമെന്ന്. അപ്പൊ അതിന് ഒരുപാട് മെത്തേഡുകളുണ്ട്, പക്ഷെ ഇത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. നമുക്ക് മറ്റ് ആപ്ലിക്കേഷന്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വേർഡ് തന്നെ ഉപയോഗിച്ചിട്ട് പി ഡി എഫ് ആക്കി മാറ്റാൻ നമുക്ക് പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ നമ്മുടെ കയ്യിലുള്ള വേർഡ് ഡോക്യുമെന്റ് ഏതാണോ ആ വേർഡ് ഡോക്യുമെന്റിനെ ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു ടെക്സ്റ്റ് ഡോക്യുമെന്റ് ആണ് നമ്മൾ പി ഡി എഫ് ആക്കി മാറ്റാൻ പോകുന്നത്. അപ്പൊ അതിനെ നമ്മൾ ആദ്യമേ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ഇതേലോട്ട് മൗസ് കൊണ്ട് വെച്ചു. ഇതിന്റെ എവിടെയെങ്കിലും ഇത്രയും പോർഷൻ ആണ് ഈ ഒരു ടെക്സ്റ്റ് ഡോക്യുമെന്റ് എന്നുള്ളത്. ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. നമ്മളിങ്ങനെ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലക്ട് ആകത്തേ ഉള്ളൂ. ഓപ്പൺ ആകണമെങ്കിൽ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യണം. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ ഒരു വേർഡ് ഡോക്യുമെന്റ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് പി ഡി എഫ് ആക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല് അതിനുള്ള ഓപ്ഷൻസ് ഫയൽ മെനുവിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഫയൽ മെനു സെലക്ട് ചെയ്യണം. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാല് ഇപ്പൊ ഫയൽ മെനു ആണെങ്കിലും ഹോം ആണെങ്കിലും ഇൻസേർട്ട് ആണെങ്കിലും ഇതിലുള്ള ഏത് ടാബ് ഓപ്പൺ ചെയ്യണമെങ്കിലും ജസ്റ്റ് ഇങ്ങനെ മൗസ് നമ്മൾ അതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണയൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഫയൽ മെനുവിലുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്ക് ഇങ്ങനെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് സിംപ്ലി അതിനെ പി ഡി എഫ് ആക്കി മാറ്റാൻ വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഇതിനകത്ത് ഈ സേവ് അസ് എന്നുള്ളതാണ്. സേവ് അല്ല, സേവ് അസ് എന്നുള്ള ഓപ്ഷൻ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ സേവ് അസ് സെലക്ട് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം നമുക്കറിയാം. മൗസ് ഇങ്ങനെ അതിലോട്ട് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ സേവ് അസ് എന്നുള്ളതിലോട്ട് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ സേവ് അസ് എന്നുള്ളത് സെലക്ട് ആയി. സെലക്ട് ആയി നമുക്ക് മറ്റൊരു പേജ്, സേവ് അസിന്റെ മറ്റൊരു പേജ് ഇവിടെ കാണാം. അപ്പൊ ഇവിടെ ലൊക്കേഷൻ നോക്കുവാണെങ്കിൽ this P C ഉണ്ട്, ആഡ് എ പ്ലേസ് ഉണ്ട്, ബ്രൗസ് ഉണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഈ this P C ആണ് സെലക്ട് ആയി വരുന്നത്. ഇനി ഇതിനകത്തെ ആഡ് എ പ്ലേസോ അല്ലെങ്കിൽ ബ്രൗസോ ആണ് സെലക്ട് ആയി വരുന്നതെങ്കിൽ നമ്മൾ this P C, അതായത് ഈ സിസ്റ്റത്തില് ഈ സിസ്റ്റം എന്നുള്ള this P C select ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതേലോട്ട് ഇതിന്റെ എവിടെയെങ്കിലും ഒരു സ്പേസിൽ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ this P C എന്നുള്ളത് സെലക്ട് ആയി. ഇനി ഇപ്പോഴാണ് തൊട്ടടുത്ത് കിടക്കുന്നത് this P സിയിൽ നമുക്ക് എവിടാ, ഈ സിസ്റ്റത്തിൽ എവിടാണ് നമുക്ക് സേവ് ചെയ്യേണ്ടത്? ഡെസ്ക്ടോപ്പിലാണോ അതോ ഡോക്യുമെന്റ്സിലാണോ? അപ്പൊ നമ്മളെപ്പോഴും ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്യാം. ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ കമ്പ്യൂട്ടറിന്റെ ഈ ഓണായി ആദ്യം കാണുന്ന ഈ ഒരു സ്ക്രീന്. അപ്പൊ ഇവിടെ കിടക്കും നമ്മുടെ ഫയല്. നമ്മൾ ഒരുപാട് എങ്ങും പോയി തെരഞ്ഞ് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ തന്നെ കിടക്കും. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഡെസ്ക്ടോപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ ഡെസ്ക്ടോപ്പ് എന്നുള്ളത് ഇവിടെ മുതൽ ഇത്രയും ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അപ്പൊ ഇവിടെ തന്നെ ഡെസ്ക്ടോപ്പ് എന്നുള്ളിടത്ത് തന്നെ വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്, ഇതിൽ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയൊരു പേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ പേജ് നോക്കുവാണെങ്കിൽ ഫയൽ നെയിം, ഫയൽ നെയിം എന്നുള്ളിടത്ത് ഈ ടെസ്റ്റ് ഡോക്യുമെന്റ് എന്നുള്ള, അതായത് നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന പേര് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയാണ് വരുന്നത്.
പുതിയ പേര് നമുക്ക് കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് നമുക്ക് പുതിയ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ പുതിയൊരു പേര് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് പുതിയ പേര് ടൈപ്പ് ചെയ്യാം. ജസ്റ്റ് നമ്മളങ്ങ് പേര് ടൈപ്പ് ചെയ്താൽ മതി, സെലക്ട് ചെയ്യുക ഒന്നും വേണ്ട, കാരണം ഓട്ടോമാറ്റിക്കലി ഇത് സെലക്ട് ആയാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ പേരങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. ഇനിയാണ് നമുക്ക് ചേഞ്ചസ് വരുത്താനുള്ള സേവ് അസ് ടൈപ്പ്. ടൈപ്പ് ഇപ്പം വേർഡ് ഡോക്യുമെന്റ് ആണ് കിടക്കുന്നത്. ആ വേർഡ് മാറ്റിയിട്ട് നമുക്ക് പി ഡി എഫ് ആക്കാൻ വേണ്ടി ഈ വേർഡ് ഡോക്യുമെന്റ് എന്നുള്ളതിന്റെ ഇത്രയും പോർഷൻ ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് കൊണ്ടുവെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്കൊരു സബ് മെനു വരും. അതായത് കുറേ ഓപ്ഷൻസ് ഉള്ള ഒരു ബോക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫോർമാറ്റ് ഉണ്ട്. അപ്പൊ ഈ കാണുന്ന ഏത് ഫോർമാറ്റിലോട്ട് വേണമെങ്കിലും നമുക്ക് മാറ്റാം. പക്ഷെ നമുക്ക് ആവശ്യം ഏതാണ്? പി ഡി എഫ് ആണ്. സോ ഇതിലെ നമ്മൾ പി ഡി എഫ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ പി ഡി എഫ് എന്ന് പറഞ്ഞാൽ ഇത്രയും പോർഷൻ ആണ് പി ഡി എഫ്. ജസ്റ്റ് ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. ഇപ്പൊ ഇവിടെ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ആ ഒരു ടൈപ്പ് വേർഡ് ഡോക്യുമെന്റ് എന്നുള്ളത് മാറി പി ഡി എഫ് ആയി. ഇനി നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. സെറ്റിംഗ്സ് എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്ത് നമുക്കിത് മതി എന്ന് നമ്മൾ സിസ്റ്റത്തോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ സേവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ക്യാൻസൽ എന്നുണ്ട്. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി അറിയാം ഏതാണ് നമ്മൾ ചേഞ്ച് നമ്മൾ ചേഞ്ച് ചെയ്ത സെറ്റിംഗ്സ് സേവ് ചെയ്യുവാണ്. സോ ഇതിനകത്ത് സേവ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, അതിനുശേഷം ഈ സേവ് എന്നുള്ളതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഫയൽ സേവ് ആയി പി ഡി എഫില് നമുക്ക് ഓപ്പൺ ആയി തന്നെ വരും. അപ്പൊ ജസ്റ്റ് ഇതാ ഞാനൊന്ന് സെലക്ട് ചെയ്തു, ബാക്ക് സ്പേസ് അടിച്ചു. എന്താണ്, നമുക്ക് ഒരു മാറ്റവും എങ്ങും വരുത്താൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അറി അറിയാതെ നമ്മുടെ കൈ തെറ്റിപ്പോയെങ്കിലും സെലക്ട് ചെയ്താണേലും എങ്ങനെയാണേലും നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഡെസ്ക്ടോപ്പിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ഫയല് ഇതാ ഇവിടെ ഫയല് കിടപ്പുണ്ട്. അതായത് നമ്മൾ ഡോക്യുമെന്റ് എന്നുള്ളതിനെയാണ് നമ്മൾ കൺവേർട്ട് ചെയ്ത് പി ഡി എഫ് ആക്കിയത്. അപ്പൊ ഞാൻ ജസ്റ്റ് പുതിയൊരു പേര് വൺ എന്നൊരു പേര് കൊടുത്തതേ ഉള്ളൂ. ഈ ടെസ്റ്റ് ഡോക്യുമെന്റ് എന്ന് തന്നെ പേര് മതിയെങ്കിൽ അത് തന്നെ മതി. ഞാൻ ജസ്റ്റ് നമ്മുടെ പേര് ചേഞ്ച് ചെയ്തതേ ഉള്ളൂ. അപ്പൊ ഇതിനെ ഇങ്ങോട്ടേക്കൊന്ന് മാറ്റി വെച്ച് കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മൾ പി ഡി എഫ് ആക്കി മാറ്റിയ ഫയല്. ഇതാണ് നമ്മുടെ വേർഡ് ഫയൽ. അപ്പൊ വേർഡ് ഫയൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു ബ്ലൂ കളറിൽ ഡബ്ല്യു ഡബ്ല്യു എന്നാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് word file. P D F ആകുമ്പോൾ ഡയറക്റ്റ് അതിനെ പി ഡി എഫ് ആയിട്ടൊരു റെഡ് കളറിലാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈസിലി അറിയാൻ പറ്റും വേർഡ് എന്നുള്ളതിന്റെ ഡബ്ല്യു ഉണ്ട്, പി ഡി എഫ് എന്നുള്ളതിന്റെ പി ഡി എഫ് ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് പി ഡി നമുക്ക് ജസ്റ്റ് ഒന്ന് വേർഡ് ഫയൽ ഓപ്പൺ ചെയ്ത് നോക്കാം. വേർഡ് ഫയൽ ഓപ്പൺ ചെയ്തു, ജസ്റ്റ് ഞാൻ സെലക്ട് ചെയ്തു, ബാക്ക് സ്പേസ് അടിച്ചു. എന്ത് സംഭവിച്ചു? ആ കാര്യങ്ങൾ മൊത്തം പോയി. അവിടുന്ന് പോയ കാര്യത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റും. എന്നാലും അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും അറിയാതെയൊക്കെ നമ്മുടെ കൈ തട്ടിക്കഴിഞ്ഞാല്. ഇപ്പൊ പോയ കാര്യത്തിനെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു.
പക്ഷെ അതല്ല, നമ്മുടെ കൈയൊക്കെ തട്ടി അറിയാതാണെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ട്, ചേഞ്ചസ് വരുത്താൻ പറ്റും. ജസ്റ്റ് അറിയാതെ തട്ട് കഴിഞ്ഞപ്പോ തന്നെ എല്ലാം പോയി. ഈ പോയതിനെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റും. അപ്പൊ അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ ഇതാണ് നമ്മൾ വേർഡും പി ഡി എഫും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാല്, നമ്മൾ പി ഡി എഫ് ആണെങ്കിൽ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റത്തില്ല, വേർഡ് ഫയൽ ആണെങ്കിൽ ചേഞ്ചസ് വരുത്താൻ പറ്റും. അപ്പൊ അതാണ് ഇതിന്റെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ പലതവണ ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നമ്മൾ ഒരുപാട് തവണ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിൽ അതങ്ങ് നിന്നോളും, നമ്മളത് മറന്നു പോകത്തില്ല. അപ്പൊ ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഓഫീസുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും അതുപോലെ തന്നെ പറയാ നമ്മൾ ബയോഡാറ്റയൊക്കെ അയക്കുവാണെങ്കിലും നമ്മൾ ഫയലുകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ അതിനെ പി ഡി എഫ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് സിംപ്ലി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോ നമ്മുടെ വിൻഡോസ് ഇലവൻ ആണ്. വിൻഡോസ് ഇലവനിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ബാക്കി സെവനിലോ ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ സിസ്റ്റം വിൻഡോസ് ഇലവൻ ആണ്. സോ ഇതിനകത്ത് നമുക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിലുപരി നിങ്ങൾക്കത് യൂസ്ഫുൾ ആയോ എന്നും കൂടെ പറയുക.
എല്ലാവരും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടക്കക്കാർക്കും അതുപോലെ കമ്പ്യൂട്ടർ അറിയാവുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, കുട്ടികൾക്കും ഒക്കെ നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ക്ലാസ്. അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടെ പറയണം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ടൊക്കെ അറിയിച്ചോളൂ. എല്ലാവരുടെയും കമൻസൊക്കെ കാണുന്നുണ്ട്, സമയം പോലെ എല്ലാത്തിനും റിപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.